Guys, welcome to my Dheerav ponnunni vlogs. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല മൺചട്ടിയിൽ അവിയൽ വെക്കുന്ന വീഡിയോ ആണ്.
നമ്മൾ മീൻകറി വെക്കാത്ത ചട്ടിയാണ് അവിയൽ എടുക്കാൻ ഉപയോഗിക്കുന്നത്.
ആദ്യം നമ്മൾ ചട്ടിയിലോട്ട് തുള്ളി വെളിച്ചെണ്ണ എടുത്തിട്ട്, അപ്പം വെളിച്ചെണ്ണ എടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. എല്ലാ വെജിറ്റബിൾസും എടുത്തിട്ടുണ്ട്. എല്ലാം കട്ട് ചെയ്ത് വാഷ് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് നമ്മൾ ഇതിനകത്തിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പം ഇത് വേവാൻ ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം കഷ്ണം മുങ്ങാനുള്ള വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. കാരണം വെജിറ്റബിൾസ് ആയതുകൊണ്ട് സാധാരണ അതിനകത്തുനിന്ന് വെള്ളം വരും ഗൈസ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഇതിനകത്തോട് ഇട്ട് കൊടുക്കുന്ന ഉപ്പും മഞ്ഞപ്പൊടിയും ചടങ്ങാണ് ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ കഷ്ണം എല്ലാം കൂടെ തവിയിലിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഉപ്പും മഞ്ഞപ്പൊടിയും ഒക്കെ ചേർത്ത് അടച്ചു വെക്കണം. നമ്മൾ ഈ മൺചട്ടിയിൽ വെക്കുന്നത് നല്ല നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ് ഈ മൺചട്ടിയിൽ വെക്കുന്നത്. പണ്ട് കാലത്ത് എല്ലാവരും ഈ മൺചട്ടിയിലാണ് വെച്ചിരുന്നത്. അപ്പം നല്ല നാടൻ രുചി കിട്ടും. പറഞ്ഞാൽ കുക്കറിൽ വെക്കുന്ന അവിയലൊന്നും ഇതുപോലത്തെ ടേസ്റ്റൊന്നും കിട്ടത്തില്ല ഗൈസ്. അതൊന്ന് പകുതി കൊണ്ട് കഴിയുമ്പം നമ്മൾ ഇടയ്ക്കിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെക്കണം. അപ്പോൾ നമുക്ക് ഈ അടപ്പൊന്ന് മാറ്റി കൊടുക്കാം. ഹാ ഹാ, നല്ല വെന്ത് സൂപ്പറായിട്ടുണ്ട്. രാവിലെ വെളുപ്പാങ്കാലത്ത് എണീക്കുന്ന പോലെയാ പുക. ഇനി അടുത്ത ചടങ്ങെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ആരംഭിക്കാൻ പോകുന്ന അടുത്ത ചടങ്ങെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അടുത്ത ചടങ്ങ് അവിയലിനുള്ള അരപ്പ്, തേങ്ങയും വെളുത്തുള്ളിയും എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. പണിയെന്ന് വെച്ചാൽ തക്കാളി ഇടാൻ മറന്നുപോയി, അതിന് പകരം കുറച്ച് തൈര് ഒഴിച്ച്. ഈ അവിയലിനകത്ത് ചേർക്കുമ്പോൾ തൈര് വേണേൽ തൈര് ചേർക്കാം, മാങ്ങ വേണേൽ മാങ്ങ ചേർക്കാം, പുളി വേണേൽ പുളിയും ചേർക്കാം. അങ്ങനെ നമ്മുടെ നാടൻ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്.
സദ്യ സ്പെഷ്യൽ അല്ലെങ്കിലും എൻ്റെ അമ്മയുടെ ഒരു അവിയലാണ്, നല്ല ടേസ്റ്റാണ്.
എല്ലാവരും അവിയലുണ്ടാക്കി നോക്കണം. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.